ഞാൻ Rinzyy ഫാത്തിമ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന കഥയിലെ പാത്തുമ്മ എന്ന കഥാപാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് അവതരിപ്പിക്കുന്നത്. പത്തിരി ചുട്ട് വിളമ്പി നടക്കണ മുത്തൊളി പാത്തുമ്മ, ആഹാ മുത്തൊളി പാത്തുമ്മ. അല്ല ആടേ, നിനക്കാരും ഭക്ഷണം തന്നില്ലേ? ഞാൻ തരാലോ. എന്റെ റബ്ബേ, ഈ പുഴയിൽ ആരെങ്കിലും എന്റെ ആടിന് വെള്ളം കൊടുത്തീനാ? എന്റെ ആടിന്റെ പള്ള വിശക്കുന്നുണ്ടാവും.
എന്റെ ആട് രണ്ട് ബുക്ക് തിന്നിക്കണു, കൊറേ കടലാസും തിന്നിക്കണു. ഇനി അതിന് വെള്ളമൊന്നും വേണ്ട.
വലിയക്ക വലിയക്ക, എനിക്ക് പണമായിട്ട് ഒന്നും വേണ്ട. എന്റെ ഖദീജാക്ക് രണ്ട് കമ്മല് മതി. അബിക്ക് കൊടുത്തു, സെയ്തോമതിന് കൊടുത്തു, പാത്തുക്കുട്ടിക്ക് കൊടുത്തു. എന്റെ ഖദീജാക്ക് മാത്രം കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. അത് ഓർമ്മ വേണം കേട്ടോ.
വെള്ളിന്റെയോ പൊന്നിന്റെയോ?
പൊന്നിന്റെ മതി. അബു അറിയണ്ട, അനീഫ അറിയണ്ട, കൊച്ചുക്ക അറിയണ്ട, ഉമ്മയും അറിയണ്ട. എന്നാൽ ശരി വെല്ലിക്ക, ഞാൻ പോട്ടെ. വാടിയാടെ.